ഇടക്കൊച്ചി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡുമായി ചേർന്നുകൊണ്ട് ബാങ്ക് ഹെഡ് ഓഫീസ് അങ്കണത്തിൽ ആരംഭിച്ച ഓണം വിപണിയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് ജോൺ റിബല്ലോ നിർവഹിച്ചു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം കെ എം മനോഹരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഓണത്തിന്റെ മുന്നോടിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സബ്സിഡി റേറ്റിൽ കൺസ്യൂമർ ഫെഡിന്റെ സഹായത്തോടുകൂടി ഓണവിപണി ഇന്ന് ആരംഭിക്കുകയാണ്. എല്ലാ വർഷവും നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്താറുണ്ട്. ഒമ്പത് ഇന്ന് മുതൽ പതിമൂന്നാം തീയതി വരെ ഇത് നമ്മളിവിടെ സപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ രാവിലെ പത്ത് ഒമ്പതര മണി മുതൽ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. എഴുപത്തഞ്ച് ടോക്കൺ കൊടുക്കണമെന്നുള്ളതായിരുന്നെങ്കിലും അത് തീരുകയില്ല. അതുകൊണ്ട് നൂറ് ടോക്കൺ നമ്മളിവിടെ നിന്ന് കൊടുക്കും. ആ നൂറ് പേർക്ക് നമ്മളിവിടെ നിന്ന് വിതരണം ചെയ്യുന്നതായിരിക്കും. എന്തുകൊണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇടക്കൊച്ചി സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് വളരെ കൊല്ലങ്ങളായിട്ട്, പത്ത് മുപ്പത്തഞ്ച് കൊല്ലങ്ങളായിട്ട് നമ്മളിവിടെ ഇത് വിതരണം ചെയ്യുകയാണ്. ഈ വർഷവും നമ്മൾ ആ പരിപാടി തുടർന്ന് കൊണ്ടുപോകാൻ ആഗ്രഹം കൊണ്ടാണ് ആറ് ലക്ഷം രൂപയോളം നമ്മൾ കൺസ്യൂമർ ഫെഡിന് നേരത്തെ തന്നെ കൊടുത്തതിന് ശേഷമാണ് ഇത് കിട്ടിയത്. നിരന്തരം സെക്രട്ടറി അവരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓണക്കാലത്തെ ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ പലവ്യഞ്ജനങ്ങൾ എത്തിക്കുന്നതിനു വേണ്ടി ആരംഭിച്ചിട്ടുള്ള ഓണം ഫെയറിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ടി ആർ ജോസഫ്, കർമ്മിളി ആന്റണി, മഞ്ജുള നടരാജൻ എന്നിവർ സംസാരിച്ചു. വൻ വിലക്കുറവിൽ സബ്സിഡി നിരക്കിലുള്ള പതിനൊന്നിനം പലവ്യഞ്ജന സാധനങ്ങൾ റേഷൻ കാർഡ് മുഖേന സെപ്റ്റംബർ പതിനാല് വരെ വിതരണം ചെയ്യുമെന്നും ബാങ്ക് സെക്രട്ടറി പി ജെ ഫ്രാൻസിസ് അറിയിച്ചു.
എല്ലാ വർഷവും നമ്മൾ ഓണക്കാലത്ത് അതുപോലെ തന്നെ വിശേഷ അവസരങ്ങളിലേക്ക് നമ്മൾ ഇത്തരം ചന്തകളൊക്കെ നടത്തി വരാറുണ്ട്. സബ്സിഡി നിരക്കിലാണ് ഈ സാധനങ്ങൾ നമ്മളിവിടെ ലഭ്യമാക്കുന്നത്. ഏകദേശം ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയോളം വരുന്ന സാധനങ്ങൾ നമ്മൾ എണ്ണൂറ്റി അറുപത് രൂപക്കാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വേണ്ടി റെഡിയാക്കി നിർത്തിയിരിക്കുന്നത്.
കൊച്ചിയിൽ നിന്നുള്ള വിശേഷങ്ങൾ ഇനിയുമുണ്ട്. മറ്റൊരു വിശേഷവുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, News today, ഇടക്കൊച്ചി.